Strawberry jam ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ കുറച്ച് സ്ട്രോബെറി ഞങ്ങൾക്ക് കബൂൾച്ചറിൽ നിന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ അത് പറിച്ചിട്ട് നല്ല strawberry jam ഉണ്ടാക്കാം. അപ്പോൾ അതിന് വീഡിയോ നമുക്ക് നല്ല കുറേ അടിപൊളി സ്ട്രോബെറി ഇട്ടിട്ടുണ്ട്. അവനെ നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ strawberry jam അങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കും കേട്ടോ. ഞാൻ കുറച്ച് പഞ്ചസാര പാനി ഇട്ടായിരുന്നു. പഞ്ചസാര ഇട്ട് ചൂടാക്കി ഉണ്ടോ, അത് സെറ്റായി വരുന്നുണ്ട്. ലേശം നാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ചെറുനാരങ്ങ ലേശം പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ജാം ഒരു 1.5 മണിക്കൂർ നിന്ന് ഇളക്കി ഇളക്കി കഴിഞ്ഞപ്പോൾ ഈ ഒരു പരുവായി.
Yummy.
1.5 മണിക്കൂറായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു പരുവായിട്ടുണ്ട്. ഇതുണ്ടോ,
Real jam.
ഏകദേശം ആയെന്ന് വേണേൽ പറയാം. അപ്പം അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്തു കേട്ടോ. ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ജാം ഉണ്ടാക്കി. ഇത് തണുത്ത് കഴിയുമ്പോൾ രാവിലെ കാണിച്ചു തരാം.
Yum, yum.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ സ്ട്രോബെറി ജാമേ നല്ല സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കത് നല്ലൊരു ഭരണിയിലേക്ക് നമുക്ക് മാറ്റാം. അങ്ങനെ അത് പിറ്റേ ദിവസം ഞാനെടുത്ത് മാറ്റുന്ന പരിപാടിയാണ്. നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ. strawberry jam റെഡി ആയിരിക്കുകയാണേ. നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഈ ഇതുണ്ടോ, നല്ല തിക്കായിട്ടുണ്ട്. വാ, ഇനിയിപ്പം നല്ലൊരു ടൈറ്റ്, നല്ല അടച്ച് വിട്ടുപോരാൻ പാടാറുണ്ടോ. നമുക്ക് ഇത്രയും കിട്ടി. ഇതൊരു 1 കിലോ 1.5 കിലോ മിച്ചം കാണും. ഇത് വേറെ കുഴപ്പമൊന്നുമില്ലാത്ത കാരണം പിള്ളേർക്ക് കഴിച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ പഞ്ചസാര കുറച്ച് വേണേൽ ഇടാം. അതിന് തന്നെ ഒരു നാച്ചുറൽ ഒരു മധുരം ഉണ്ടല്ലോ. ഓക്കെ, അതുണ്ടല്ലേ. ഇത് നിറഞ്ഞു ഒരു ഭരണി കിട്ടി. ഇതുണ്ടല്ലേ, I travel strawberry jam. Okay.